അപ്പോൾ ഈ രേഖാചിത്രത്തിൻ്റെ ആദ്യത്തെ പോസ്റ്റർ, ലുക്കൗട്ട് പോസ്റ്ററിൽ ഒരു കന്യാസ്ത്രീയുടെ ബാക്കിൽ ഒരു പോലീസ് ഓഫീസർ നിൽക്കുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഒരു വലിയ ആകാംക്ഷയാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള സംഭവം?
അത് ശരിക്കും സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അത് ഇത്രയും വലിയ ക്യൂരിയോസിറ്റി ഉണ്ടാവേണ്ടതോ ഇത്രയും വലിയ ചർച്ച ഉണ്ടാവേണ്ടതോ വിവാദം ഉണ്ടാവേണ്ടതോ ആയ ഒരു കാര്യവും ഇല്ല അതിൻ്റെ അകത്ത്. പക്ഷെ സിനിമയുമായി വളരെ റിലേറ്റഡ് ചെയ്യാൻ പ- വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 ക്ലൂ ആ സ- ആ പോസ്റ്ററിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി കാറ്റഗറിയിൽ വരുന്ന ആ, സിനിമയാണ്. അപ്പൊ ആ- അതിന്റെ ഒരു സൂചനയാണ് ശരിക്കും ആ പോസ്റ്റർ കൊടുത്തിട്ടുള്ളത്.
ഓ
പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത്, ഇതിൽ വർക്ക് ചെയ്യുന്ന ഈ സിനിമയുടെ ഒരു ടീം, ഇതിന്റെ സംവിധായകൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു ആ, ജോഫിനാണ്.
തീർച്ചയായിട്ടും
പ്രീസ്റ്റിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന സിനിമയാണ്.
സെക്കൻഡ് പടമാണ് അത്.
ആ, ജോൺ എന്ന് പറഞ്ഞൊരു പുതിയ തിരക്കഥാകൃത്താണ് ഈ- ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പു പ്രഭാകർ എന്ന് പറഞ്ഞ ഒരു, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇനി പേരെടുത്ത് അറിയപ്പെടാൻ പോകുന്ന ഒരു ആ, ഛായാഗ്രാഹകനാണ്, ഡി ഒ പി ആണ് അദ്ദേഹം. ലെവൽ ക്രോസ് അദ്ദേഹമാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഒരു പിടി നല്ല സിനിമകൾ, അല്ലെ മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമകൾ ചെയ്തിട്ടുള്ള വേണു കുന്നപ്പള്ളിയുടെ കാവ്യ ഫിലിംസ് ആണ് ഈ പിന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും.
അങ്ങനെ ആ, ഷമീർ മുഹമ്മദ് ആണ് എഡിറ്റർ. അപ്പൊ അത്ര ഒരു ഒരു നല്ല സിനിമയ്ക്ക് വേണ്ട നമ്മളെ കൊണ്ട് കൂട്ടാൻ പറ്റുന്ന ഒരു നല്ല ടീം ഈ സിനിമയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്.
ആസിഫിൻ്റെ എല്ലാ പടങ്ങളും എടുത്തു നോക്കിയാലും വ്യത്യസ്തങ്ങളായ ക്യാരക്ടേഴ്സ് ആയിരിക്കും. അതായത് നമ്മൾ ആദ്യം കണ്ട പടങ്ങളല്ലായിരിക്കും പിന്നീട് ഒരു ക്യാരക്ടർ വരുന്നത്. അത് ഒരുപാട് നമ്മളിലൊക്കെ നമ്മളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞൊരു ക്യാരക്ടറായിരിക്കും നമുക്ക് ആ പടത്തിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തീമോ അങ്ങനെയുള്ള കഥകളോ തിരഞ്ഞെടുക്കുക എങ്ങനെയാണ് അതിന് സാധിക്കുന്നത്?
അത് യൂസഫ്, ആ, ഇപ്പം ന- നമുക്ക് സിനിമ സെലക്ട് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ട്, ഒരു സ്പേസ് ഉണ്ട്. ആ, ഇപ്പൊ ഒരു കഥ കേട്ട് കഴിഞ്ഞിട്ട് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്യാമെന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാനുള്ള ഒരു ഫ്രീഡം ഇപ്പൊ എനിക്കുണ്ട്.
ഓ
അപ്പം ചെയ്യുന്ന സിനിമകൾക്ക് ആ, ഒരു കാറ്റഗറിയിൽ പെടുന്നതാവരുത് എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഇപ്പൊ റിപ്പീറ്റ് ചെയ്യുന്ന എൻ്റെ ഒരു സേഫ് സോൺ ഇതാണ് എന്ന് ആളുകൾക്ക് തോന്നരുത്. എല്ലാ രീതിയിലുള്ള സിനിമകളും ഇപ്പൊ കഴിഞ്ഞ വർഷം ഇറങ്ങിയതിൽ തന്നെ ആ, തലവനാണെങ്കിലും ലെവൽ ക്രോസ് ആണെങ്കിലും അഗെയിൻ അഡിയോസ് അമീഗോ ആണെങ്കിലും മൂന്ന് മൂന്ന് കാറ്റഗറിയിലുള്ള സിനിമകളായിരുന്നു.
തലകൾ നിൽക്കുന്ന കഥ കറക്റ്റ്.
അപ്പൊ അത്തരത്തിലുള്ള ചോയ്സസും ബോധപൂർവം ചെയ്യുന്നതാണ്. ആ ഒരു ഫ്രീഡം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ, പിന്നെ നമുക്ക് അറിയാം, ഇപ്പം ആ, ഉയരെ എന്ന് പറഞ്ഞ സിനിമ ആ, ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടില് ഒരു ഒരു പെൺകുട്ടിക്ക് ഒരു ആളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നേരെ പോയി ആ, ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന സമയത്താണ് ഉയരെ സംഭവിക്കുന്നത്.
അതെ അതെ അതെ
കെട്ടുകളാണെന്റെ മാലാഖ പറയുന്ന സമയത്ത് നമുക്കറിയാം, ഞങ്ങള് ആ, മനസ്സിലാക്കിയെടുത്തോളം ഒരു മുപ്പത് ശതമാനം ആ, പുരുഷന്മാർക്കും സ്ത്രീകളോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന് അറിയാൻ പാടില്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം അ- അത്തരത്തിലുള്ള സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ ഇത് സ്റ്റോർ ആവുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചോയ്സസ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവൻച്വലി എനിക്കുണ്ടാവുന്ന ഒരു മെച്യൂരിറ്റി എൻ്റെ ലൈഫിൽ, ഇപ്പൊ ഞാൻ ഹണീബി ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കിളിപോയി ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് നിന്ന് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ആ, വളരുന്നുണ്ട്. എനിക്കും ഏജ് വൈസ് ആണെങ്കിലും എക്സ്പീരിയൻസ് വൈസ് ആണെങ്കിലും എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും എൻ്റെ ചോയ്സസിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പം ആ, അത്തരത്തിലുള്ളതാണ് സ്ക്രിപ്റ്റ് സെലക്ഷനും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എഗെയിൻ തിയേറ്റർ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമകൾ, ഇപ്പൊ ആവേശം പോലുള്ള സിനിമകൾ, അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അപ്പൊ അതിനുള്ള അത്തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
പിന്നെ എല്ലാം വന്നു ചേരുന്നതാണ്, ഭാവിയിലേക്ക് പോലെ വയക്ക് വയസ്സ് വന്നു ചേരുന്നതാണ്.
അതെ, എല്ലാം വന്ന് ചേരുന്നത്.
ഓക്കെ, കിഷ്കിന്ധാകാണ്ഡം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടമാണ്. അപ്പോൾ അതിൽ വിജയരാഘവൻ സാറുമായിട്ടുള്ള കോംബോ എങ്ങനെയായിരുന്നു സംഭവം?
എനിക്ക് ശരിക്കും ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ അദ്ദേഹത്തിനെ കുട്ടേട്ടാന്നാണ് വിളിക്കുന്നത്. ഞാൻ പരിചയപ്പെട്ട സമയം മുതൽ അങ്ങനെ വിളിക്കാനുള്ളൊരു ഫ്രീഡവും സ്പേസും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ആദ്യത്തെ പേര് ക്യൂരിയസ് കേസ് ഓഫ് അപ്പുപിള്ള എന്നായിരുന്നു. അപ്പുപിള്ള എന്ന് പറഞ്ഞ് കുട്ടേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഈ സിനിമ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, പക്ഷെ പേര് അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ ഞാനാണ് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുന്നത്. അപ്പൊ അത് എന്നോട് പറയുന്ന സമയത്ത് ഇവർക്ക് എല്ലാവർക്കും ഒരു പേടിയുണ്ടായിരുന്നു.
ഉം ഉം.
ഞാനിത് പേടിയല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേറൊരാളോട് പറയാം എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാൻ. അപ്പം ഞാൻ കേൾക്കുമ്പോൾ ഇതില് അപ്പുപിള്ളയാണ് ഇതിലെ സെൻട്രൽ ക്യാരക്ടർ എന്ന് തോന്നും, അപ്പൊ ഞാൻ ആ സിനിമയോട് നോ പറയാം സാധ്യതയുണ്ടെന്നൊക്കെ അവർക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ സിനിമയുടെ അല്ലെങ്കിൽ അതിന്റെ സ്ക്രീൻ പ്ലേയുടെ ബ്രില്യൻസ് ആണ് എന്നെ ശരിക്കും അട്രാക്ട് ചെയ്തത്.
ഉം ഉം.
തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് അജയനുള്ള സ്പേസ് ഉറപ്പായിട്ടും ഉണ്ട്. പിന്നെ അപ്പുപിള്ള എന്ന് പറഞ്ഞ ക്യാരക്ടറിന് എങ്ങനെ ഒരു ആർട്ടിസ്റ്റ് പോർട്രേ ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് എനിക്കുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ ഇത് വിജയരാഘവൻ സാറിനോട് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇത് വളരെയധികം മനസ്സിലാവുകയും എഗെയിൻ അപർണ ബാലമുരളി ഇതിലേക്ക് വരുന്നു. എൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. ഇപ്പം ഡിഞ്ചിത്താണെങ്കിലും ബാഹുലാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ഇതിനു മുന്നേ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടീം ഒരുമിച്ച് വരുന്നു, ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നു. കുട്ടേട്ടൻ എന്ന് പറഞ്ഞൊരു സീനിയർ ആക്ടർ അവിടെ വരുമ്പോൾ ഒരു രീതിയിലും നമുക്ക് ഈ ഷൂട്ടിങ്ങിൽ ഒരു ഫണ്ട് നഷ്ടപ്പെടുകയോ ഒരു സീനിയർ ആക്ടർ ലൊക്കേഷനിൽ ഉണ്ടെന്നുള്ള ഒരു വ്യത്യാസം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം അതിനു വേണ്ടി എഫേർട്ട് ഇടുകയും ശരിക്കും ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിരുന്നത് ഈ അഞ്ഞൂറാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫാദർ ചെയ്ത ക്യാരക്ടറാണ് ഇതിന്റെ ഒരു ബേസിക് റെഫറൻസ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നത്.
അതെ.
അത് ഒരിക്കലും ഞങ്ങൾ കുട്ടേട്ടനോട് ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ നമുക്കത് ഏറ്റവും സന്തോഷം തന്നതും കുട്ടേട്ടൻ എടുത്ത അപ്രോച്ചും അല്ലെങ്കിൽ കുട്ടേട്ടൻ അത് പോർട്രേ ചെയ്ത രീതിയും വളരെ സിമിലർ ആയിട്ടുള്ളതായിരുന്നു നല്ലത്.
ആ ആസിഫ് അഭിനയിച്ച് ഏതെങ്കിലും ചില ക്യാരക്ടർ ചെയ്യുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് ക്യാരക്ടർ ചെയ്തിട്ട് കഴിഞ്ഞു ഓൾറെഡി. അതിനെന്തെങ്കിലും ആ, എന്താ പറയുക, അതിന് പിന്നിലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ടാവില്ലേ ഓരോ ക്യാരക്ടർ അങ്ങനെ എടുക്കാറുണ്ടോ?
യൂസഫ്, ഒരിക്കലും എൻ്റെ ക്യാരക്ടേഴ്സ് ഇപ്പം മോശമായാലും നല്ലതായാലും ആളുകൾ എത്ര സംസാരിച്ച ക്യാരക്ടർ ആയാലും അതൊരിക്കലും എൻ്റെ മാത്രം ക്യാരക്ടർ അല്ല, എൻ്റെ എൻ്റെ എഫേർട്ട് അല്ല അതൊരിക്കലും. അതിനകത്ത് കൃത്യമായി എൻ്റെ ടീം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്നെ പറ്റി ഏറ്റവും എടുത്തു പറയുന്ന ക്യാരക്ടേഴ്സാണ് കെട്ടിയോളാണിന്റെ മാലാഖയിലെ ആണെങ്കിൽ ആണെങ്കിലും സ്ലീവാച്ചനാണെങ്കിലും ഉയരലെ ഗോവിന്ദാണെങ്കിലും ഇപ്പം കിഷ്കിന്ധ കാണ്ഡത്തിലെ അജയനാണെങ്കിലും എല്ലാം എടുത്ത് പറയുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എന്നേക്കാൾ കൂടുതൽ എൻ്റെ എൻ്റെ ടീമിനാണ് പോകുന്നത്.
മാല.
കൃത്യമായി സ്ക്രിപ്റ്റിൽ ഡീറ്റെയിലിംഗ് വരുമ്പോൾ ഇപ്പം അത്തരത്തിൽ ഞാൻ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് എൻ്റെ കരിയറിൽ ഞാൻ ചെയ്തത് ഈ, ആ, അഡിയോസ് അമീഗോയിലെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ മദ്യ ഒരു മദ്യപാനിയായ ഒരു ക്യാരക്ടറിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സീനിലോ രണ്ട് സീനിലോ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്.
ഉം, ഉം.
പക്ഷെ ഒരു ഫുൾ സിനിമയിൽ ഈ ഒരു ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര പരിപാടിയാണ്.
മുഴുവനായിട്ടും അതെ.
കാര്യം അതിന്റെ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മൾ അയാൾക്കത് എഴുതുകയാണ് സാഗർ കോട്ടപ്പുറം എന്ന് പറഞ്ഞ് ലാൽ സർ ചെയ്തു വെച്ചൊരു ക്യാരക്ടറാണ്.
കറക്റ്റ്.
അപ്പൊ ആ- ആ ക്യാരക്ടറായിട്ടാണ് ഓട്ടോമാറ്റിക്കലി ഇതിനൊരു കമ്പാരിസൺ വരിക. അപ്പൊ അതുമായിട്ട് സ- ഒരു എന്താ സിമിലാരിറ്റി തോന്നാനും പാടില്ല, പക്ഷെ ഇതിനൊരു ഐഡന്റിറ്റി ഉണ്ടാവുകയും ചെയ്യണം എന്ന് പറയുന്നതായിരുന്നു ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് ഇതുവരെ ഉള്ളതിൽ എനിക്ക് തോന്നിയത്. അത് ആ, ഞാൻ പറഞ്ഞില്ലേ, ഈ തങ്കം എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്റർ അദ്ദേഹം കെട്ടിയോനാണന്റെ മാലയിൽ എനിക്ക് സ്ലീവാച്ചൻ തന്ന ആളാണ്. അപ്പൊ ഇത് പറയുന്ന സമയത്ത് ഓരോ ക്യാര ഓരോ ഓരോ മൈന്യൂട്ട് ആയിട്ടുള്ള ഇയാളുടെ എക്സ്പ്രഷൻസിനെ പറ്റിയും ഇയാളുടെ സ്വഭാവത്തിനെ പറ്റിയും തങ്കം എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പൊ ഞാൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടേഴ്സും അതൊരിക്കലും ഇപ്പൊ ഞാൻ മെത്തഡ് ആക്ടിങ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് എൻ്റെ ടീമിന്റെ സപ്പോർട്ട് കൊണ്ടാണ് അത്തരത്തിലുള്ള പെർഫോമൻസ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്.
ഇപ്പോൾ റാസൽ ഖൈമയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ വരാനുള്ള സന്തോഷത്തിൻ്റെ കാര്യം?
ആ, റാസൽ ഖൈമയിൽ ഞാൻ ആ, സർക്കിട്ട് എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. മൊത്തമായി യു എയിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. ആ, തമർ എന്ന് പറഞ്ഞ ആ, സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം ചെയ്യുന്ന ഒരു സിനിമയാണ്.
നുണകൾ. അതെ അതെ.
ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. ആ,
അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് ഇവിടെ തന്നെ ആയിരിക്കും?
ഈ വർഷം ക്രിസ്മസും ന്യൂ ഇയറും ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ആയിരിക്കും. അത് ശരി.
ആ,